ഹായ് പച്ചിക്ക, ഹായ്. സൗമ്യ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് പച്ചിക്ക, ഹായ്. എന്നാണ്ട് പച്ചിക്ക വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ പച്ചിക്ക? ഇന്ന് ആദ്യം വലത് കാല് വെച്ച് കയറിയത് പാച്ചിക്കയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. രച്ചു മുത്തേ എന്ന് പറഞ്ഞിട്ട് സ്നേഹ. ഹായ്ഡാ മുത്തേ, എന്നാണ്ടടാ? ഫുഡ് കഴിച്ചോടാ മുത്തേ നീ? ലൈക്ക് ചെയ്തു, thank യൂടാ മുത്തേ, thank you, thank you. Rachu Pachu എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. പാച്ചിക്ക രച്ചുവേ എന്ന് വിളിക്കുന്നുണ്ട്. സബിക്കുട്ടി സൗമ്യക്കുട്ടി എന്ന് പറഞ്ഞ സ്നേഹ. ഹായ്ഡാ സബിക്കുട്ടി, എന്നാണ്ടടാ സബിക്കുട്ടി വിശേഷം? സുഖാണോടാ? നീ ഫുഡ് കഴിച്ചോടാ സബിക്കുട്ടി? സബിക്കുട്ടി ലൈക്ക് ഡൻ, thank യൂടാ മുത്തേ, thank you. Rachu രക്ഷപ്പെട്ടു, ഞാനല്ല, നീയല്ല രക്ഷപ്പെട്ടു നീ. പാച്ചിക്കാണ് ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. രച്ചു സബിക്കുട്ടി എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. പിന്നെ കഴിച്ചോ പിള്ളേരെ നിങ്ങൾ മൂന്നുപേരും? ആരും ഒന്നും പറയുന്നില്ലല്ലോ കഴിച്ചോന്ന് ചോദിച്ചിട്ട്.